നമുക്ക് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് വ്യഞ്ചരിച്ച് നമുക്ക് രൂപം പ്രതിഷ്ഠിക്കാം. ഒരാഴ്ചയായിട്ട് കഴിഞ്ഞ തിങ്കളാഴ്ച രൂപം അല്ലേ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ
പരിശുദ്ധൻ പരിശുദ്ധൻ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ ഉദ്ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിലാക്കാതെ ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും അങ്ങേതാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ,
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
സ്വർഗ്ഗനായ അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗഭൂമിയും നിറയ്ക്കുന്നു. മാലാഖമാരോട് അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ ഉദ്ഘോഷിക്കുന്നു.
പ്രകൃതിയാ വന്നിരിക്കുന്നവനും പ്രവൃത്തികളാൽ സ്വയം വെളിപ്പെടുന്നവനുമായ ദൈവമേ, ആകാശവും ഭൂമിയും അങ്ങയുടെ മാഹാത്മ്യത്തെ പ്രകീർത്തിക്കുന്നു. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥായ എന്നേക്കും.
ആമേൻ.
കർത്താവിനെ ഭയപ്പെട്ട് അവന്റെ മാർഗങ്ങളിൽ വ്യാപരിക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു.
മനുഷ്യ, നിന്റെ കൈവേലയുടെ ഫലം നീ ഭക്ഷിക്കുമ്പോൾ നീ ഭാഗ്യവാനാവുന്നു. നിന്റെ ആത്മാവിന് സൗഭാഗ്യം.
നിന്റെ ഭാര്യ നിന്റെ ഭവന പരിസരത്തെ വിശിഷ്ടമായ മുന്തിരി പോലെയായിരിക്കും.
നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവിൻ തൈകൾ പോലെ ഭയമായിരിക്കും.
കർത്താവിനെ ഭയപ്പെടുന്ന മനുഷ്യൻ ഇപ്രകാരം അനുഗ്രഹീതനായിരിക്കും.
കർത്താവ് സെഹിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ.
നിന്റെ ജീവിതകാലം മുഴുവൻ ഓർസത്തിന്റെ ഐശ്വര്യം കാണുവാൻ നിനക്കിടയാകട്ടെ.
നിന്റെ സന്താന പരമ്പരയും ഇസ്രായേലും സമാധാനവും നീ കാണുവാനിടയാകട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യമുതൽ എന്നേക്കുമാമേൻ. കർത്താവിനെ ഭയപ്പെട്ട് അവന്റെ മാർഗങ്ങളിൽ വ്യാപരിക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു. തനിക്ക് പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വിഭവം നൽകുന്നു.
ത്രിത്വിക ദൈവമായി പുകഴ്ത്തപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യുന്ന സർവശക്തനായ കർത്താവേ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, നിന്നെ നേരിൽ കണ്ട ശേഷം ജീവിക്കുവാൻ ആർക്ക് സാധിക്കും? പിതാവായ നിന്നെയും ഏകജാതനായ മിശിഹായെയും ഒരുപോലെ ഒന്നായിരിക്കുന്ന റൂഹാദ് ഞങ്ങൾ ഏറ്റുപറയുന്നു. പൂർവ്വപിതാവായ അബ്രാഹത്തിന് മൂന്ന് മാലാഖമാരുടെ രൂപത്തിൽ സ്വയം വെളിപ്പെടുത്തുകയും സമയത്തിന്റെ പൂർണ്ണതയിൽ മനുഷ്യരൂപം എടുത്ത തന്റെ ഏകജാതനായ ഈശോ മിശിഹായി സ്വയം പ്രകാശിക്കുകയും ചെയ്ത കൃപാപൂർണനായ ദൈവമേ, കത്തോലിക്കാ തിരുസഭയിലൂടെ അങ്ങ് നൽകുന്ന നിർദ്ദേശങ്ങൾ സർവാത്മനാ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായെ, നിന്റെ പിറവി അവസരത്തിന് നിന്നെ സന്ദർശിക്കുവാനായിട്ട് വിദൂരങ്ങളിൽ നിന്ന പൂജരാജാക്കന്മാരുടെ പ്രതിച്ഛായകൾ പരിശുദ്ധനും ജീവദായകനുമായ റൂഹാദ കുദിശ എന്ന കൃപാവരത്താൽ വേർതിരിക്കുകയും അനുഗ്രഹിച്ച് ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഈ രൂപത്തിൻ പക്കൽ മാധ്യസ്ഥം തേടുന്നവർ എല്ലാ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും വിശിഷ്ടമായ സ്വർഗീയ ദാനങ്ങളാൽ സമ്പന്നരാക്കപ്പെടുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ നീ വിശുദ്ധിയുടെ ഉറവിടവും എല്ലാറ്റിന്റെയും എല്ലാറ്റിനെയും വിശുദ്ധീകരിക്കുന്നവനുമാകുന്നു. പല ദേശങ്ങളിൽ നിന്ന് കടന്നു വരുന്ന എല്ലാവരെയും, ഈ പൂജരാജാക്കന്മാരുടെ മധ്യസ്ഥം തേടി ഇവിടെ കടന്നു വരുന്നവരെ, പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നവരെയുമെല്ലാം അങ്ങ് ആശീർവദിക്കണമേ. അവരുടെ ആശകളും പ്രതീക്ഷകളും അവിടുന്ന് പൂവണിയിക്കട്ടെ. അവരുടെ നേരങ്ങളിൽ അവരെ സഹായിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.